പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു സ്വീറ്റ്സ് ആണ്. അതിനായി ഒരല്പം കുമ്പളങ്ങ ക്ലീൻ ചെയ്ത് നന്നായി അരിഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുമ്പളങ്ങ മുങ്ങിക്കിടക്കാനുള്ള വെള്ളം വേണം. ഒരല്പം ചുണ്ണാമ്പ് നന്നായി ഒന്ന് കലക്കാം. ചുണ്ണാമ്പ് നല്ലതുപോലെ കലങ്ങി വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു കളറ്. ഈ സമയം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മണിക്കൂർ ഇതിലിട്ട് വയ്ക്കാം. രണ്ട് മണിക്കൂർ നമ്മൾ ചുണ്ണാമ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ച കുമ്പളങ്ങ ഇങ്ങനെയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആ വെള്ളം ഒന്ന് മാറ്റിയെടുക്കുകയാണ്. പുതിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഒലച്ച് കഴുകിയെടുക്കാം. നന്നായി ഒലച്ച് കഴുകി വെള്ളമില്ലാതെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലെ ഓരോ കഷ്ണങ്ങളും എടുത്തിട്ട് നാല് സൈഡുകളിലും ഓരോന്ന് കുത്തി കൊടുക്കണം. ഇതുപോലെ തുളച്ചു കൊടുക്കണം. നാല് വശങ്ങളിലും നല്ലതുപോലെ തുള വീഴണം. എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ ചെയ്തെടുക്കണം. എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഡ്രൈ ആയി വേണം ഇതെടുക്കുവാനായിട്ട്. ഒരല്പം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒന്ന് തിള കയറി വരുന്ന സമയം ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ച് കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് നമ്മൾ ഡ്രൈ ആക്കി വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൽ കിടന്നൊന്ന് തിളയ്ക്കണം. ആ പഞ്ചസാര ലായനിയിൽ കിടന്ന് നന്നായി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇതുപോലെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കഴിയുമ്പോഴേക്കും പഞ്ചസാര ലായനി ഒന്നും ഉണ്ടാവില്ല. ഇനി ഇതൊന്ന് തണുപ്പിച്ചെടുക്കാം. എല്ലാം തണുക്കാനായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റിയായ നല്ലൊരു സ്വീറ്റ്സാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മധുരം ഇഷ്ടമാവുന്നവർക്ക് തീർച്ചയായും ഇത് ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.